Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് 8th സ്റ്റാൻഡേർഡിലെ അടിസ്ഥാന പാഠാവലിയിലെ ഫസ്റ്റ് യൂണിറ്റിലെ ലാസ്റ്റ് ചാപ്റ്ററാണ്. അതായത് തേർഡ് ചാപ്റ്ററിന്റെ പ്രവർത്തനങ്ങളും എക്സ്പ്ലനേഷനുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ കൂട്ടുകാരെ, നമുക്ക് നോക്കാം. ഫസ്റ്റ് എന്താണ്? നിറഞ്ഞാൽ നിൽക്കാനൊരിടമില്ല, കനിഞ്ഞാൽ കാലങ്ങളോളം. അപ്പം നമ്മുടെ തേർഡ് ചാപ്റ്ററിന്റെ പേരെന്താണ്? യെസ്, പെരുമഴയത്ത്. നമുക്ക് വായിച്ചു നോക്കാം. മൂക്കുതല ദേശത്തിന്റെ മൂന്ന് ചുറ്റും കായലാണ്. കായലിന് അന്നൊക്കെ പറഞ്ഞിരുന്ന പേര് കടവ് എന്നാണ്. കിഴക്കുഭാഗം സ്രായിക്കടവ്, തെക്കുഭാഗം ഉപ്പുങ്കൽ കടവ്, പടിഞ്ഞാറുഭാഗം നരണിക്കടവ്. അങ്ങനെ വടക്കു കായലില്ല, കരഭൂമിയാണ്. വടക്കുഭാഗത്തുള്ള എടപ്പാൾ ചാലിശ്ശേരി ഭാഗത്തൊഴികെ മറ്റെല്ലാ പ്രദേശങ്ങളിലേക്കും പോവാൻ തോണി വേണം. വലിയ ഇല്ലങ്ങൾക്കും തറവാടുകൾക്കുമൊക്കെ സ്വന്തമായി തോണികളുണ്ട്. ബാല്യക്കാരിൽ രണ്ടുപേർ തോണി കുത്താൻ അറിയുന്നവരായിരിക്കും. ദൂരെയുള്ള കോൾപ്പാടങ്ങളിൽ കൊയ്ത്തുകഴിഞ്ഞ കറ്റ കൊണ്ടുവരുന്നതും തെങ്ങിൻ തോപ്പുകളിൽ നിന്ന് നാളികേരം കൊണ്ടുവരുന്നതിനും വഞ്ചി കൂടിയേ കഴിയൂ. വഞ്ചി അടുക്കുന്ന സ്ഥലം എന്ന അർത്ഥത്തിലാവാം കായലിനെ കടവ് എന്ന് പറഞ്ഞു പോകുന്നത്. കായൽ വറ്റിച്ചാണ് കൃഷി ഇറക്കുക. ഒറ്റപ്പൂവലാണ് കൃഷി. പുഞ്ച എന്നാണ് പറയുക. കായലിൽ ആദ്യം വലിയ ബണ്ട് കെട്ടും. ഒരു തോട് കീറി വള്ളം അതിലേക്ക് മാറ്റും. ചക്രം ചവിട്ടിയാണ് വെള്ളം തേവി മാറ്റുക. ബണ്ടിന്റെ അടുത്ത് നിരനിരയായി 20ഉം 30ഉം ചക്രങ്ങളുണ്ടാവും. പണിക്കാർ ഊഴമിട്ട് രാത്രിയും പകലും ചക്രം ചവിട്ടി വെള്ളം തേവിക്കൊണ്ടിരിക്കും. പൊതുവെ തുലാമാസത്തിലാണിത്. ചവിട്ടുന്നതിന്റെ അധ്വാനം അറിയാതിരിക്കാൻ അവർ പാടിക്കൊണ്ടിരിക്കും. പകലും രാത്രിയും പാട്ടുണ്ടാവുമെങ്കിലും സകലവും നിശബ്ദമാവുന്ന രാത്രികാലങ്ങളിലാണ് ഞങ്ങൾ കുട്ടികൾ ആ തേക്കുപാട്ട് തെളിഞ്ഞു കേൾക്കുക. പാലാട്ടുകോമന്റെയും മറ്റു കഥകളാണവ. തുലാമാസ രാത്രികളിൽ ദൂരെ നിന്ന് ഒഴുകി വരുന്ന ആ പാട്ടുകൾ കേട്ടുകൊണ്ടാണ് ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുക. ഇടയ്ക്കെങ്ങാനും ഉണർന്നാൽ അപ്പോഴും കേൾക്കാം നേർത്ത് നേർത്ത് എത്തുന്ന ഈണം. അങ്ങനെ തോണിയും വെള്ളവുമൊക്കെയായിട്ടാണ് എന്റെ കുട്ടിക്കാലത്തിനു ബന്ധം. കുളം, കുളി എന്നിങ്ങനെ ഇല്ലത്തും വഞ്ചി, കായൽ എന്നിങ്ങനെ പുറത്തും. പക്ഷെ വെള്ളം ഞങ്ങളെയെല്ലാം ഒരു തവണ ഭയങ്കരമായി പേടിപ്പിക്കുകയും ചെയ്തു. എന്റെ 13-ാമത്തെ വയസ്സിൽ ഒരു കർക്കിടകത്തിലായിരുന്നു അത്. മഴയുള്ള ഒരു സാധാരണ ദിവസമെന്നേ തോന്നിയുള്ളൂ. രാത്രി ഊണുകഴിഞ്ഞ് ഞങ്ങൾ കിടക്കാൻ തുടങ്ങുമ്പോഴാണ് ഭയങ്കരമായൊരു കാറ്റിന്റെ വരവ് കേട്ടത്. അസാധാരണമായ മുഴക്കത്തോടെയാണത് വീശിയത്. ദൂരെയുള്ള മരങ്ങളിൽ നിന്ന് കൊമ്പുകളും ഇലകളും പറന്ന് നാലിറയത്തെത്തി നടുമുറ്റം നിറയാൻ തുടങ്ങി. കുത്തഴിക്കുള്ളിലൂടെ മുറിയിലേക്കും അവ വന്നു വീണു. വൃക്ഷങ്ങൾ ആടിയുലഞ്ഞ് പൊട്ടിച്ചീന്തുന്ന ശബ്ദം അകത്ത് കേൾക്കാമായിരുന്നു. ഉള്ള ജനലുകളും വാതിലുകളുമെല്ലാം കൊട്ടിയടച്ചു. ഞങ്ങൾ പേടിച്ചു വിറച്ച് തെക്കിനിയിലേക്കും വടക്കിനിയിലേക്കും മാറി മാറി ഓടി. എവിടെ പോയാലും രക്ഷയില്ല. ഉറങ്ങാൻ ആർക്കും ധൈര്യമില്ല. അപ്പോഴേക്കും മഴയും പൊട്ടി വീണു. മഴയത്തും കാറ്റത്തുമായി ഇല്ലവളപ്പിലെ മരങ്ങൾ തലങ്ങും വിലങ്ങും കടപുഴകി വീഴാൻ തുടങ്ങി. മരം വീഴുന്ന കൂറ്റൻ അലർച്ച ഇടവിട്ട് ഇടവിട്ട് കേൾക്കാം. ഭാഗ്യത്തിന് എന്തുകൊണ്ടോ ഇല്ലത്തിന്റെ മേൽപ്പുരയിലേക്ക് മരമൊന്നും വന്നു വീണില്ല. വെളുപ്പാൻ കാലമായപ്പോഴേക്കും കാറ്റിന്റെ ശക്തി തെല്ലു കുറഞ്ഞു. അതിന്റെ ചൂളം വിളി ഒന്നു പതിഞ്ഞു.
അപ്പോൾ മാത്രമാണ് ഞങ്ങൾ ഉറങ്ങാൻ കിടന്നത്. ഉണർന്നപ്പോളാവട്ടെ പുറത്ത് അതിശക്തമായി മഴ. അന്തർജനങ്ങൾക്ക് കുളിക്കാൻ പോകാൻ പറ്റുന്നില്ല. മുറ്റത്ത് മുഴുവൻ മരക്കൊമ്പുകളും ഇലയും വെള്ളവുമാണ്. വെള്ളം കാണെ കാണെ പൊങ്ങിക്കൊണ്ടിരുന്നു. വടക്കുപുറത്തെ മുറ്റം വെള്ളത്തിലായി. കുളവും മുറ്റവും കിണറും ഒന്നാവാൻ തുടങ്ങി. അന്ന് ഞങ്ങൾക്കാർക്കും കുളിയുണ്ടായില്ല. തേവാരവും മുടങ്ങി. മഴ അപ്പോഴും തുള്ളി മുറിയാതെ പെയ്തുകൊണ്ടേയിരുന്നു. കാണാവുന്നിടത്തെല്ലാം വെള്ളം. വെള്ളപ്പൊക്കമാണിതെന്ന് അതൊന്നും മനസ്സിലായില്ല. 3 ദിവസം കഴിഞ്ഞപ്പോഴാണ് മഴ ശമിച്ചത്. പിന്നെ പിന്നെ വെള്ളം താണു തുടങ്ങി. 1942-ലായിരുന്നു ഇത്. MT Vasudevan നായരുടെ നാലുകെട്ടിൽ പരാമർശിക്കുന്ന വെള്ളപ്പൊക്കം ഇതായിരിക്കണമെന്ന് കാലം വെച്ച് നോക്കുമ്പോൾ തോന്നുന്നു. വെള്ളപ്പൊക്കം കൊണ്ട് നാട്ടിൽ പലർക്കും വിലക്കുറവിൽ ഒട്ടേറെ മരത്തടികൾ സ്വന്തമായി കിട്ടി. പുഴയിൽ ഒലിച്ചു വന്ന കാട്ടിലെ മരങ്ങൾ സാഹസികമായി വടമെറിഞ്ഞ് പിടിച്ച് വേണ്ടവർക്ക് വിൽക്കുകയായിരുന്നു. 1943-ൽ ഞാൻ വിവാഹം കഴിഞ്ഞ് നിലയങ്ങോട്ട് എത്തുമ്പോൾ നീണ്ട തെക്കേ ഇറയെ മുഴുവൻ ഇങ്ങനെ വാങ്ങിക്കൂട്ടിയ വിലപിടിപ്പുള്ള മരങ്ങൾ ഈർന്ന് വൃത്തിയാക്കി അട്ടം കൂട്ടിയിട്ടത് കണ്ടിരുന്നു. വെള്ളം വന്ന് വാതിൽപ്പടിയെ തൊട്ട ദിവസങ്ങളിൽ അമ്മമാർ തമ്മിൽ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരുന്നത് അതിനു മുമ്പ് നടന്ന മറ്റൊരു വെള്ളപ്പൊക്കത്തെക്കുറിച്ചായിരുന്നു. 99-ലെ വെള്ളപ്പൊക്കമെന്നാണ് അതിനെ വിശേഷിപ്പിച്ചത്. ഇംഗ്ലീഷ് വർഷപ്രകാരം 1923-24 കാലമാണത്. ഞാൻ ജനിക്കുന്നതിന് 4-5 വർഷം മുമ്പ്. ഭാരതപ്പുഴയുടെ വക്കത്തുള്ള ഞങ്ങളുടെ ഒരു ബന്ധുഗൃഹമായ ഇല്ലത്തെ കാര്യമാണ് അമ്മമാർ തമ്മിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. ഭയങ്കരമായ മഴയോടൊപ്പം ഒരു സന്ധ്യാനേരത്താണ് പെട്ടെന്ന് വെള്ളം പൊങ്ങാൻ തുടങ്ങിയത്. പുറവെള്ളം ഏന്തി വരുന്ന എന്നേ ആദ്യം എല്ലാവരും കരുതിയുള്ളൂ. പക്ഷേ വെള്ളത്തിന്റെ തള്ളിക്കയറ്റം അങ്ങനെയൊന്നും കലാശിച്ചില്ല. തൊടി മുഴുവൻ വിഴുങ്ങിയ വെള്ളം ഉമ്മറപ്പടിയിലെത്തി. കുട്ടികൾ സന്തോഷിച്ചു. അവരുടെ മേലുകഴുകൽ ഉമ്മറപ്പടിയിൽ വെച്ചാവാമല്ലോ. എന്നാൽ നോക്കി നിൽക്കെ ഉമ്മറപ്പടിയും കടന്ന് വെള്ളം അകത്തേക്ക് കയറിയെത്തി. അകത്ത് ചുമരുകൾക്കിടയിൽ വെള്ളം ഓളം വെട്ടി. വാതിലുകളെല്ലാം മലർക്കെ തുറന്നിട്ടു. കാറ്റ് വരുമ്പോൾ വാതിലടയ്ക്കുക, വെള്ളം വരുമ്പോൾ വാതിൽ തുറക്കുക എന്നതായിരുന്നു അന്നത്തെ ഒരു നാട്ടറിവ്. ഇടനാഴികളാണ് വെള്ളത്തിന്റെ കുത്തും തള്ളലും ഏറെ ശക്തമായത്. എല്ലാവരും മുകളിലെത്തി. പാത്രങ്ങളിലും മുകളിലേക്ക് കയറ്റി. വെള്ളവും കോണിപ്പടി കയറി വരാൻ തുടങ്ങി. ജീവൻ രക്ഷിക്കാനുള്ള വഴിയെക്കുറിച്ച് മാത്രമായിരുന്നു ചിന്ത. രാത്രി മുഴുവൻ അവർ മുകൾ നിലയിൽ കഴിച്ചു. പിന്നീട് തോണിയുമായി വന്ന നാട്ടുകാർ അവരെ രക്ഷപ്പെടുത്തുകയായിരുന്നു. ദേവകി നിലയങ്ങോടല്ലേ മഴക്കാലം മഴയുടെ രഹസ്യവും രഹസ്യങ്ങളും. അപ്പോൾ മഴവെള്ളം എന്ന ലേഖനത്തിൽ നിന്ന് എടുത്തൊരു ഭാഗമാണല്ലേ കൂട്ടുകാരെ നമ്മൾ വായിച്ചത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് നോക്കൂ. ഫസ്റ്റ് എന്താ കൊടുത്തിട്ടുള്ളത്? പത്രവാർത്തയാണല്ലേ. ഓക്കെ, നമുക്ക് നോക്കാം. ഫസ്റ്റ് ആക്ടിവിറ്റി എന്ന് പറയുന്നൊരു പത്രവാർത്തയാണ്. വെള്ളപ്പൊക്കത്തിന്റെ കാഠിന്യം എത്രത്തോളം ഒരു നാട് അനുഭവിച്ചു എന്ന് ലേഖനത്തിൽ നിന്ന് മനസ്സിലായല്ലോ. പിറ്റേ ദിവസത്തെ പത്രത്തിൽ അതേക്കുറിച്ച് വരാനിടയുള്ള വാർത്ത തയ്യാറാക്കൂ, യോജിച്ച തലക്കെട്ടും നൽകുക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ.
അപ്പം നമുക്ക് എന്ത് ചെയ്യാം? പത്രവാർത്ത തയ്യാറാക്കാം. അപ്പോൾ ഹെഡിങ് ആയിട്ട് നമുക്ക് കൊടുക്കാം, കനത്ത മഴയിൽ മൂക്കുതല പ്രദേശം ഒറ്റപ്പെട്ടു. Then place എഴുതാം, മൂക്കുതല അല്ലേ. ഒരാഴ്ചയായി പെയ്യുന്ന കനത്ത മഴയെ തുടർന്ന് മൂക്കുതല പ്രദേശം ഒറ്റപ്പെട്ടു. തോരാതെ പെയ്യുന്ന മഴയെ തുടർന്ന് ഒട്ടനവധി നാശനഷ്ടങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കഴിഞ്ഞ 10-ാം തീയതി തുടങ്ങിയ മഴ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപകടാവസ്ഥയിലുള്ള വീടുകളിൽ നിന്ന് ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. റോഡുകൾ കവിഞ്ഞൊഴുകി മിക്ക വീടുകളിലും വെള്ളം കയറിയിരിക്കുന്നു. പരിസരവാസികൾക്ക് ഒട്ടേറെ നാശനഷ്ടങ്ങൾ മഴക്കെടുതിയാൽ അനുഭവപ്പെട്ടു. ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം വേണ്ട ജാഗ്രതാ നിർദ്ദേശങ്ങൾ പരിസരത്തെ ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. മഴ വീണ്ടും തുടരുകയാണെങ്കിൽ ദുരിതബാധിതരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റാനാണ് നിർദ്ദേശം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? യെസ്, ഇതുപോലൊരു പത്രവാർത്ത തയ്യാറാക്കുക. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് നാട്ടറിവുകളാണല്ലേ. കാറ്റ് വരുമ്പോൾ വാതിൽ അടയ്ക്കുക, വെള്ളം വരുമ്പോൾ വാതിൽ തുറക്കുക. ഇത്തരം നാട്ടറിവുകൾ എപ്രകാരമാണ് നമ്മുടെ ഗ്രാമീണ ജീവിതവുമായി ബന്ധപ്പെട്ടതെന്ന് ചർച്ച ചെയ്യൂ. കൂടുതൽ നാട്ടറിവുകൾ ശേഖരിക്കൂ എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ ഗ്രാമീണ ജീവിതവുമായി ബന്ധപ്പെട്ടിരുന്ന എങ്ങനെയായിരിക്കും എന്ന് എഴുതാം. ഓക്കെ, നാട്ടറിവുകൾ എന്നത് ഒരു പ്രദേശത്തെ ജനങ്ങൾ തലമുറകളായി കൈമാറി വരുന്ന അറിവുകളാണ്. അപ്പോൾ എന്താണ് കൂട്ടുകാരെ നാട്ടറിവുകൾ എന്ന് പറയുന്നത്? യെസ്, നാട്ടറിവുകൾ എന്നത് ഒരു പ്രദേശത്തെ ജനങ്ങൾ തലമുറകളായി കൈമാറി വരുന്ന അറിവുകളാണ്. അതായത് ഗ്രാമീണ ജനതയുടെ ജീവിത രീതി, കലാപൈതൃകം, ആചാരവിശ്വാസങ്ങൾ, വാഗ്മയ രൂപങ്ങൾ തുടങ്ങി നമ്മുടെ സാംസ്കാരിക സമ്പത്ത് മുഴുവൻ നാട്ടറിവിൽപ്പെടുന്നു. വാഗ്മയ രൂപങ്ങൾ തുടങ്ങി നമ്മുടെ സാംസ്കാരിക സമ്പത്ത് മുഴുവൻ നാട്ടറിവിൽപ്പെടുന്നു. ഐതിഹ്യങ്ങളും നാട്ടുസംഗീതവും വാമൊഴി ചരിത്രവും നാടോടി കഥകളും ഭക്ഷണരീതിയും നാട്ടുചികിത്സയും കൃഷി അറിവുമെല്ലാം നാട്ടറിവാണ്. ഇവിടെ കാറ്റ് വരുമ്പോൾ വാതിൽ അടയ്ക്കുക എന്ന വാക്യത്തിൻ്റെ അർത്ഥം വലിയ കാറ്റുണ്ടാകുമ്പോൾ സാധാരണ പുറത്തുനിന്ന് അപകടകരമായ വസ്തുക്കൾ പറന്നെത്തുന്നതിനുള്ള സാധ്യതകൾ കൂടുതലാണ്. മാത്രമല്ല, വാതിൽ തുറന്നിട്ടാൽ വീടിനകത്ത് സുരക്ഷിതമായിരിക്കുന്ന വസ്തുക്കൾ താഴെ വീഴാനും സാധ്യതയുണ്ട്. വെള്ളം വരുമ്പോൾ വാതിൽ തുറക്കുക എന്നാൽ വീടിനകത്തൊക്കെ കയറിയ വെള്ളം കെട്ടി നിൽക്കാതെ പുറത്തേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടാണ് വാതിൽ തുറന്നിടണം എന്ന് പറഞ്ഞിരിക്കുന്നത്. വെള്ളം അകത്ത് കെട്ടിക്കിടന്നാൽ പല വസ്തുക്കൾക്കും നാശനഷ്ടങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ നാട്ടറിവുകൾക്ക് ഉദാഹരണവും എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ എഴുതാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതൊക്കെ എഴുതാം? കുമ്പത്തിൽ നട്ടാൽ കുടത്തോളം, മീനത്തിൽ തട്ടാൽ മീൻ കണ്ണിനോളം. ഓക്കെ, then പൊന്നു കായ്ക്കുന്ന മരമായാലും കൂരയ്ക്ക് ചാഞ്ഞാൽ മുറിച്ചു മാറ്റണം. അത്താഴം അത്തിപ്പഴത്തിനോളം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? കൂടുതൽ നാട്ടറിവുകൾ ശേഖരിച്ച് എഴുതാവുന്നതാണ്. നെക്സ്റ്റ് എന്താണ് കൂട്ടുകാരെ? ഡോക്യുമെൻ്ററി ആണല്ലേ. നിങ്ങളുടെ പ്രദേശത്തെ പ്രകൃതി ഭംഗിയും പാരിസ്ഥിതിക പ്രശ്നങ്ങളും അവതരിപ്പിക്കുന്ന ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കുക. അത് കൂട്ടുകാർ ചെയ്ത് നോക്കുമല്ലോ. ഓക്കെ, ഇത് നെക്സ്റ്റ് വാഗ്മയ ചിത്രമാണല്ലേ. മൂന്ന് കായലും ഒരു ഭാഗം കരയുമുള്ള തൻ്റെ നാടിൻ്റെ ചിത്രം എഴുത്തുകാരി വിവരിച്ചിരിക്കുന്നത് വായിച്ചുവല്ലോ. നിങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശത്തിൻ്റെ വാഗ്മയ ചിത്രം തയ്യാറാക്കൂ എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്.
വാഗ്മയ ചിത്രത്തിനൊരു മാതൃകയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ താമസിക്കുന്ന പ്രദേശത്തിൻ്റെ വാഗ്മയ ചിത്രമാണ് ഇവിടെ എഴുതേണ്ടത്. ഓക്കെ, നമുക്ക് നോക്കാം. ഞാൻ താമസിക്കുന്നത് കിഴക്കുമല എന്ന മലയോര പ്രദേശത്താണ്. എൻ്റെ വീടിരിക്കുന്നത് കുന്നിൻ ചെരുവിലാണ്. എന്നും ജനാലയിലൂടെ എൻ്റെ കണ്ണിൽ വന്നു തൊടുന്ന സൂര്യരശ്മികളാണ് എന്നെ വിളിച്ചുണർത്തുന്നത്. എൻ്റെ കൂട്ടുകാരുടെയൊക്കെ വീടുകളിൽ എത്തുന്നതിനേക്കാൾ മുന്നേ സൂര്യൻ എൻ്റെ വീട്ടിലെത്തിച്ചേരും. ഉണർന്ന് ഞാൻ പുറത്തിറങ്ങുമ്പോഴും മൂടൽ മഞ്ഞിൻ്റെ ഒരു പാളി അപ്പോഴും അടർന്നു പോകാതെ ഞങ്ങളുടെ വീടിൻ്റെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടാവും. അവിടുത്തെ ജനങ്ങൾ ആടുമാടുകളെ വളർത്തിയാണ് ജീവിക്കുന്നത്. കുടമണി കെട്ടിയ പശുക്കളെ കൂട്ടമായി നയിച്ചുകൊണ്ട് പുൽമേടുകളിലേക്ക് ആളുകൾ പോകുന്ന കാഴ്ച എന്നും ഒരു വിസ്മയം പോലെ ഞാൻ നോക്കി നിൽക്കാറുണ്ട്. എൻ്റെ വീടിൻ്റെ താഴേക്ക് കണ്ണെത്താ ദൂരത്തോളം പുൽമേടുകളാണ്. വീടിൻ്റെ വേലിക്കൽ നിന്ന് നോക്കിയാൽ പച്ചപ്പുതപ്പിൽ അങ്ങിങ്ങും മുത്തുകൾ ചിതറി വീണതുപോലെ പശുക്കൾ പല നിറത്തിൽ മേഞ്ഞു നടക്കുന്നത് കാണാം. വീടിൻ്റെ പിറകിലുള്ള ചെരുവിലൂടെ ഒരു ചെറിയ അരുവി നിശബ്ദം ഒഴുകുന്നുണ്ട്. അതിന് രണ്ടിടങ്ങളിൽ വിശ്രമസ്ഥാനങ്ങളുമുണ്ട്. അരുവി ആദ്യം വന്ന് വീഴിടത്ത് നിന്ന് ഞങ്ങൾ കുടിക്കാനുള്ള വെള്ളം എടുക്കുന്നത്. രണ്ടാമത് അരുവി വന്ന് വീഴുന്ന ഭാഗത്തെ വെള്ളത്തിന് അത്രത്തോളം തെളിച്ചമില്ല. അവിടുത്തെ വെള്ളത്തിൽ ഞങ്ങൾ കുളിക്കുകയും വസ്ത്രങ്ങൾ നനയ്ക്കുകയും ചെയ്യും. ഞങ്ങൾക്ക് പുറം ലോകത്തേക്ക് സഞ്ചരിക്കണമെങ്കിൽ ആകെയുള്ള ആശ്രയം ദിവസത്തിൽ 2 നേരം മാത്രം വരുന്ന KSRTC ബസ്സാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ താമസിക്കുന്ന പ്രദേശമുണ്ടാവില്ലേ, അതിനെക്കുറിച്ചൊരു വാഗ്മയ ചിത്രം തയ്യാറാക്കുക. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത് നിവേദനമാണ്. ഓക്കെ, നമുക്ക് വായിച്ചു നോക്കാം. വർഷം തോറും വെള്ളപ്പൊക്കം മൂലമുണ്ടാകുന്ന ദുരിതങ്ങൾ അനുഭവിക്കുന്നവരാണ് നാം. പ്രളയത്തിന് കാരണമാകുന്ന ചില പ്രധാന പ്രശ്നങ്ങൾ എന്തെല്ലാമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ചിലത് നോക്കൂ. എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്ന് പറയുന്നത്? അതെ, വനനശീകരണമുണ്ട്, അതുപോലെ തന്നെ പുഴകളും പാടങ്ങളും മണ്ണിട്ട് നികത്തൽ, ജലാശയങ്ങൾ പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ട് നിറയൽ, കുന്നിടിക്കൽ, അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ. നിങ്ങളുടെ പ്രദേശത്തെ ഇത്തരത്തിലുള്ള പ്രശ്നം അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനായി നിവേദനം തയ്യാറാക്കൂ എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പം നിവേദനമാണ് നമ്മളിവിടെ എഴുതേണ്ടത്. ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് ആദ്യം വിഷയം എഴുതാം. പ്രകൃതി ചൂഷണത്തിനെതിരെ പുഴകളും പാടങ്ങളും മണ്ണിട്ട് നികത്തൽ. Then പ്രേക്ഷകർ അല്ലേ? ഓക്കെ, പ്രകൃതി ചൂഷണത്തിനെതിരെ എന്ത് ചെയ്യുക? നമുക്ക് ആദ്യം പ്രേക്ഷകർ എന്ന് എഴുതാം. Then panchayat നിവാസികൾ, മൂക്കുതല പഞ്ചായത്ത്. Then സ്വീകർത്താവ് അല്ലെ? നെക്സ്റ്റ് എഴുതേണ്ടത് എന്താണ്? സ്വീകർത്താവ് ജില്ലാ കളക്ടർ മലപ്പുറം. Then വിഷയം മൂക്കുതല പഞ്ചായത്തിലെ അനധികൃതമായ വയൽ നികത്തലിനെതിരെ നടപടി കൈക്കൊള്ളുന്നതിന് വേണ്ടി. Then sir, Mookkuthala പഞ്ചായത്തിലെ വയലുകൾ മിക്കതും തന്നെ മണ്ണിട്ട് നികത്തി കരഭൂമിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വയലുകൾ പ്രകൃതിയുടെ സ്വാഭാവിക ജലസംഭരണികളാണ്. അവ കൃഷി ആവശ്യങ്ങൾക്കായി വയലുകളിൽ ശേഖരിക്കപ്പെടുന്ന വെള്ളം പ്രകൃതിയുടെ അന്തരീക്ഷ താപത്തെ ക്രമീകരിക്കാൻ വളരെയേറെ സഹായകമാണ്. വയലുകൾ സംഭരിച്ചു വയ്ക്കുന്ന ജലം മണ്ണിൽ താഴുകയും മണ്ണിൻ്റെ ജലസംഭരണ ശേഷി നിലനിർത്തുകയും ചെയ്യുന്നു. എന്നാൽ ഇന്ന് വയൽ നികത്തുന്നത് സർക്കാർ നിരോധിച്ചെങ്കിലും മൂക്കുതല പഞ്ചായത്തിൻ്റെ പരിധിയിലുള്ള നിലങ്ങൾ മണ്ണിട്ട് മൂടി സ്വകാര്യ വ്യക്തികൾ കരഭൂമിയാക്കി മറിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. വയലുകൾ ഇല്ലാതാകുന്നതോടെ നമ്മുടെ കാർഷിക പാരമ്പര്യമാണ് ഇല്ലാതാവുന്നത്.
വർഷകാലത്ത് പെയ്തു തീരുന്ന മഴവെള്ളം മണ്ണിനെ തണുപ്പിക്കാൻ പറ്റാത്ത വിധത്തിൽ ഒഴുകിപ്പോവുകയാണ്. ഇത് വരൾച്ചയ്ക്ക് കാരണമാകുന്നു. മുമ്പ് ഈ ഗ്രാമത്തിലുണ്ടായിരുന്ന ജീവിവർഗങ്ങളിൽ പലതും ഇന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു. സ്വകാര്യ വ്യക്തികൾ തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രം മുന്നിൽ കണ്ട് നടത്തുന്ന ഈ പ്രകൃതി ചൂഷണം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടണം. ഒപ്പം ഒരു ഗ്രാമത്തിൻ്റെ നിലനിൽപ്പിനെ പ്രതികൂലമായി ബാധിക്കുന്ന ഈ പ്രശ്നത്തിന് അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നും താല്പര്യപ്പെടുന്നു. Then വിശ്വസ്തയോടെ മൂക്കുതല പഞ്ചായത്ത് നിവാസികൾക്ക് വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റ്. Then Mookkuthala, date എഴുതുക, then ഒപ്പല്ലേ. അപ്പോൾ എന്ത് ചെയ്യുക കൂട്ടുകാരും, ഇതുപോലെ എന്ത് ചെയ്യുക, ഒരു നിവേദനം തയ്യാറാക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങളാണ് ഈ ചാപ്റ്ററുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.